മാന്യസദസ്സിന് നമസ്കാരം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എങ്കിൽ ഞാനൊരു കഥ പറയാം. ഈ കഥയുടെ പേരാണ് കാക്കയുടെ പൊങ്ങച്ചം. ഒരിക്കലൊരിക്കൽ ഒരു കാക്ക എനിക്ക് സ്വാതന്ത്ര്യമില്ല, എനിക്ക് സ്വാതന്ത്ര്യമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചു നടക്കുകയായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള പീലിടർത്തിയ ആടുന്ന മയിലുകളെ കണ്ടു. കാക്കയ്ക്കൊരു മോഹം തോന്നി, എനിക്കും ഇങ്ങനെ ഭംഗിയുണ്ടെങ്കിൽ എന്റെ സ്വരാണെങ്കിലോ കേൾക്കാനും കൂടില്ല, എന്റെ നിരാണെങ്കിലോ കാണാനും കൂടില്ല. കാക്കയ്ക്ക് മയിലുകളെ കണ്ടപ്പോൾ കൊതി തോന്നി. കുറച്ച് കഴിഞ്ഞ് മയിലുകളെല്ലാം പോയപ്പോൾ അവിടെ കുറേ കുറേ മയിൽപ്പീലി ഉണ്ടായിരുന്നു. അതെല്ലാം കൊത്തി കൊടുത്ത് കാക്ക തന്റെ വാലിന്റെ പിറകിൽ പിടിപ്പിച്ച് വെച്ചു. ഇപ്പൊ നോക്കുമ്പോൾ കാക്കയുടെ പീലിയാന്ന് തോന്നുന്നു. എന്നിട്ട് സ്വയം ഒന്ന് നോക്കി, കൊള്ളാം, ഈ ഭംഗി ആരെങ്കിലും ഒന്ന് കാണിക്കണ്ടേ? മറ്റു പക്ഷികളടുത്തേക്ക് പോയി. മറ്റു പക്ഷികൾ എന്ന് വെച്ചാൽ മറ്റു കാക്കകൾ. നോക്കൂ, നിങ്ങൾ എന്റെ മനോഹരായ പീലി കണ്ടില്ലേ? നിങ്ങളെക്കാളും എന്ത് സുന്ദരിയാണ് ഞാൻ. മറ്റു കാക്കകളെല്ലാം അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇത് കാക്ക തന്നെയാണോ ഇത്? ഇങ്ങനത്തെ ഒരാളിവിടെ കണ്ടിട്ടില്ലല്ലോ. കാക്കയാണല്ലോ പൊങ്ങച്ചം വന്നിട്ട് നിർത്തണി. പെട്ടെന്ന് ശക്തിയായ കാറ്റ് വീശി. എല്ലാം ചിറകുകൊണ്ട് തടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ കാക്ക പുതുതായി വെച്ച പീലികളെല്ലാം കാറ്റത്ത് പറന്നുപോയി. കാറ്റ് പോയി. കാക്ക നോക്കിയപ്പോൾ പീലികളൊന്നുമില്ല. മറ്റു കാക്കകളെല്ലാം കാക്കയെ നോക്കി പരിഹസിച്ച് ചിരിച്ചു. കാക്ക നാണം കെട്ട് ദൂരത്തേക്ക് പറഞ്ഞു. ആരും തന്നെ പൊങ്ങച്ചം പറയണോ? വേണ്ട. ആരും തന്നെ മെച്ചലാവാൻ ശ്രമിക്കണോ? വേണ്ട. കൂട്ടുകാരെ, നമ്മൾ ഒരിക്കലും മെച്ചലാവാൻ ശ്രമിക്കരുത്. നമ്മൾ നമ്മളാവാൻ ശ്രമിക്കണം. നന്ദി, നമസ്കാരം.